ഒരു ഹോട്ടല് അത് അവർ തന്നെ കൊണ്ടു നടക്കുകയാണ്. അദ്ദേഹം മരിച്ചുപോയി. അപ്പൊ അദ്ദേഹത്തിന്റെ കയ്യിലുള്ള ഷെയറും ചെറിയ ഷെയറേ ഉള്ളൂ, കാരണം ഇവരെല്ലാം കൂടെ കൂടിയല്ലേ. ആ ഷെയറിനകത്ത് അദ്ദേഹം മരിച്ചു കഴിഞ്ഞപ്പോ അദ്ദേഹത്തിന്റെ മകൻ സജി, ആ സജിക്ക്, മൂത്ത മകൻ സജിക്ക് അത് ട്രാൻസ്ഫർ ചെയ്ത് കൊടുത്തു. ആറ് കൊല്ലം മുമ്പ് അദ്ദേഹവും മരിച്ചു. മുത്തച്ഛൻ നേരത്തെ മരിച്ചു, അച്ഛൻ ആറ് കൊല്ലം മുമ്പേ മരിച്ചു. അവിടെ വിവാഹം കഴിച്ച എൻ്റെ മകന്റെ തലയിൽ തന്നെ ഇത് പറഞ്ഞു വെക്കണമെങ്കിൽ അസാമാന്യമായ നട്ടലുള്ളത്, അസാമാന്യം. ഞാൻ പറയും, ചെയ്യുന്നതിനൊക്കെ ഒരു മര്യാദ വേണ്ടേ? ഒരു ഒരു മര്യാദ വേണ്ടേ?
ഈ സംസ്ഥാന സമിതി അംഗം എന്നുള്ള ആരോപണം താങ്കൾ ഉന്നയിച്ചായിരുന്നു
സംസ്ഥാന സമിതി അംഗമെന്ന് ഞാൻ പറഞ്ഞത് കറക്റ്റാണ്, അല്ലെന്ന് അദ്ദേഹം പറഞ്ഞല്ലോ, നിങ്ങളുടെ മുമ്പിൽ വന്നല്ലോ, നിങ്ങൾ ചോദ്യം ചോദിച്ചല്ലോ. എന്നിട്ടെന്താ അല്ലെന്ന് പറയാതിരുന്നത്? അദ്ദേഹത്തിന്റെ അളിയൻ തന്നെയാണ്. ഇപ്പൊ പ്രശ്നം അതുകൊണ്ട് അളിയനാണെന്ന് ബോധ്യപ്പെട്ടവൻ പറയാ പണം പിരിച്ചതല്ല പ്രശ്നം, അതിന്റെ വാട്സപ്പ് മെസ്സേജ് പുറത്തു പോയതാ പ്രശ്നമാണ്. ഞാൻ ചോദിച്ചു, അങ്ങനെയുണ്ടോ? മോഷ്ടിക്കുന്നതല്ല പ്രശ്നം, മോഷണം കണ്ടോണ്ടിരുന്നതാണ് പ്രശ്നം എന്ന് പറയുന്ന കാലമുണ്ടോ?
അത് ഈ അനിമോൻ ഈ പറഞ്ഞ അനിൽകുമാറിന്റെ അനിയൻ എന്നാണോ അതോ?
ഞാൻ അവിടെ അവിടെ അനിൽകുമാറിന്റെ അളിയല്ലേ ഈ അനുമോൻ പെങ്ങളെ വിവാഹം കഴിച്ചത് ആരാന്ന് അദ്ദേഹത്തോട് അന്ന് ഇന്നലെ ചോദിച്ചാൽ മതിയായിരുന്നു.
ഉം.
പുള്ളി അദ്ദേഹം പറഞ്ഞു
അദ്ദേഹം അപ്പൊ കൂട്ട അദ്ദേഹം പറഞ്ഞെന്താണെന്നറിയോ? ഞാൻ കേട്ടത് ശരിയാണെങ്കിൽ അദ്ദേഹം പറഞ്ഞതാ, അങ്ങനെ ബന്ധമൊക്കെ ഒത്തിരി ഉണ്ടാവും, ബന്ധത്തിന്റെ ഒന്നും ഒരു പ്രശ്നമില്ല എന്ന് പറഞ്ഞു. അപ്പൊ ബന്ധം സമ്മതിച്ചല്ലോ.
കൂടുതൽ ബന്ധം അർജുനാണ്.
ആ ഞാൻ ചോദിക്കട്ടെ, ബന്ധം സമ്മതിച്ചല്ലോ. ആ ബന്ധുവല്ലേ ഇത് പിരിച്ചത്? ആ പിരിച്ചത് ആർക്ക് വേണ്ടിയാ? സി പി എമ്മിന്റെ പേര് പറഞ്ഞ. അപ്പൊ ഇതെല്ലാം കൂടെ കൂട്ടി വായിക്കുന്ന മൂന്നാമതൊരാൾ എന്ത് തീരുമാനിക്കും? ഞാനതൊന്നും പറയുന്നില്ല, കാരണം ഞാൻ കുറച്ചുകൂടെ ശുദ്ധ രാഷ്ട്രീയത്തിൽ വിശ്വസിക്കുന്ന ഒരാളാണ്. അതുകൊണ്ട് ഞാൻ ഇതുപോലെ ഒന്നും പറയാൻ പോകുന്നില്ല. പക്ഷെ ഒരു കാര്യം ഞാൻ പറയാം, എൻ്റെ മോൻ അഡ്മിനാണ് എന്ന് പറഞ്ഞാൽ ഞാൻ അതിൻ്റെ പേരിൽ രാഷ്ട്രീയം അവസാനിപ്പിക്കാൻ തയ്യാറാണ്. ഒന്ന് തീരുമാനിക്കുക. ഇപ്പൊ പോലീസിന്റെ അന്വേഷണമൊക്കെ നടക്കുന്നുണ്ടല്ലോ, അന്വേഷണം നടത്താൻ അതിൻ്റെ പേരിലൊന്നും എടുത്ത് അങ്ങനെയൊന്നും നമ്മളെ ഒന്നും ഒരു കൂട്ടിലും കെട്ടാൻ കഴിയില്ല. അവരെത്ര വേട്ടയാടാൻ ശ്രമിച്ചിട്ടും എന്നെ ഒന്നും അതുപോലെ ഒരു കൂട്ടിലും കിട്ടിയിട്ടുമില്ല, നാളെ കിട്ടത്തില്ല. ആ.